ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരശസ്തവത്തിലെ ഒന്നാമത്തെ പദ്യത്തിലെ രണ്ടാമത്തെ വരിയിൽ ഭഗവാൻ പറയുന്നു, ഫാലാക്ഷൻ അധർമ്മിഷ്ഠരിൽ ഏറ്റവും പ്രതികൂലൻ. ഇവിടെ ഫാലാക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം നെറ്റിയിൽ കണ്ണുള്ളവൻ എന്നാണ്. ഫാലാക്ഷൻ അധർമ്മം ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും പ്രതികൂലനാണ്, അല്ലെങ്കിൽ ഏറ്റവും അവർക്ക് അവരെ നശിപ്പിക്കാൻ ഭസ്മീകരിക്കാൻ പോകുന്നവനാണ് എന്നാണ് ഈ വരിയുടെ ഒരു അർത്ഥം. ഫാലാക്ഷൻ എന്ന വാക്ക്, അല്ലെങ്കിൽ നമുക്കറിയാം ഫാലാക്ഷൻ മൂന്നാമത്തെ കണ്ണ് ഒരിക്കലും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ണല്ല. കുണ്ടലിനി പാട്ടിൽ പതിനൊന്നാമത്തെ ഈരടിയിൽ പറയുന്നു, കാമനെ ചുട്ട കണ്ണുള്ള കാമാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. അപ്പോൾ ഈ കാമൻ എന്ന് പറയുന്നത് ഒരിക്കല് ശിവഭഗവാന് ശിവഭഗവാൻ കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്ത് സതീദേവിക്ക് പരമേശ്വരനോട് പ്രണയം തോന്നുകയും ആ പ്രണയം ശിവഭഗവാൻ മനസ്സിലാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നാരദരുടെ നിർദ്ദേശപ്രകാരം കാമദേവൻ തൻ്റെ പൂവമ്പുമായിട്ട് വന്ന് അവിടെ നിന്നിട്ട് ശിവഭഗവാന്റെ ഉള്ളിൽ കാമത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അസ്ത്രം പൂവമ്പ് തൊടുത്തു എന്നും, അപ്പോൾ അത് മനസ്സിലാക്കിയ പരമേശ്വരൻ ആ മൂന്നാമത്തെ കണ്ണ് തുറന്ന് കാമനെ ഭസ്മീകരിച്ചു എന്നാണ് ഒരു കഥ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആ കാമദേവൻ കാമദേവനെ ചുട്ട കണ്ണുള്ള കാമാരിയെ തന്നെയാണ് ഈ ബാലാക്ഷനായിട്ട് ഗുരുവിടെ പറയുന്നത്. അപ്പോൾ അധർമ്മിഷ്ഠരിൽ, അധർമ്മം ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും പ്രതികൂലൻ കൂടിയിട്ടാണ്. അപ്പോൾ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരമേശ്വരൻ ഇവിടെ നിലകൊള്ളുന്നത്. തൻ്റെ ഫാലാക്ഷൻ അല്ലെങ്കിൽ മൂന്നാമത്തെ കണ്ണുകൊണ്ട് അധർമ്മത്തെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു പരമേശ്വര രൂപത്തെ ഇവിടെ ഗുരു വർണ്ണിച്ചിടുകയാണ്. അപ്പം ധർമ്മം എന്താണ് എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ധർമ്മം എന്ന് പറയുന്നത് ഏതൊരു വസ്തുവിലും അധിഷ്ഠിതമായിരിക്കുന്ന കർമ്മവാസന അല്ലെങ്കിൽ കർമ്മം എന്താണോ അതാണ് അതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം എടുത്ത് പരിശോധിച്ചാൽ ശരീരത്തിലെ പഞ്ച ഇന്ദ്രിയങ്ങളിൽ കണ്ണിന് കണ്ണിൻ്റേതായ ധർമ്മമുണ്ട്, ചെവിക്ക് ചെവിയുടേതായ ധർമ്മമുണ്ട്, കൈക്ക് കൈയുടേതായ ധർമ്മമുണ്ട്. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. ഇനി ഇത്തിരിയും കൂടി വിശാലമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ കർമ്മഗതികൾ അല്ലെങ്കിൽ കർമ്മങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് കുട്ടി ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഇത്തിരിയുടെ മുതിർന്ന ആളുകളെ സംബന്ധിച്ച്, ഒരു അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ ചെയ്തു കൊടുക്കേണ്ട, മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഏത് തരത്തിൽ നോക്കിയാലും ഓരോരുത്തരും സ്വധർമ്മത്തിൽ അല്ലെങ്കിൽ സ്വധർമ്മം വെടിയരുത് എന്നുള്ള ഒരു സൂചന ഈ ഒരു പദ്യഭാഗത്തിൽ ഗുരു നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം അങ്ങനെ സ്വധർമ്മം വെടിഞ്ഞാൽ അവിടെയൊക്കെ പ്രതികൂലനായിട്ട് ഭവിക്കും ആര്? ഈ കോലതീരേശൻ, കോലത്തുകരയിൽ കുടികൊള്ളുന്ന ഭഗവാൻ. ഭഗവാന്റെ പാദങ്ങളിൽ ആശ്രയിച്ച് ചെല്ലുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ട് അനുകൂലമായ ഭാവത്തോടു കൂടിയിട്ട് അനുഗ്രഹം ചൊരിയുന്നവനാണ് എങ്കിലും സ്വധർമ്മം വെടിഞ്ഞാണ് നമ്മൾ ഭഗവാനെ ഭജിക്കുന്നതെങ്കിൽ നമുക്ക് അധർമ്മം അല്ലെങ്കിൽ നമുക്ക് വലിയ കഷ്ടതകളും നഷ്ടങ്ങളും വന്നു ചേരുമെന്നുള്ള ഒരു സൂചന ഭഗവാൻ ഈ ഒരു പദ്യഭാഗത്തിലൂടെ നമുക്ക് കാട്ടിത്തരികയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ എല്ലാ ജീവികൾക്കും അവരവരുടേതായ ധർമ്മത്തിലാണ് എല്ലാ ജീവികളും ജീവിക്കുന്നതെങ്കിൽ ഈ ഭൂമി എത്ര മനോഹരമായിരിക്കും. ധർമ്മം വെടിയാതിരുന്നാൽ, പ്രത്യേകിച്ച് ഭൂമിയിലുള്ള മറ്റു ജന്തുക്കളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഏറ്റവും വ്യത്യസ്തനായിരിക്കുന്നതാണ് മനുഷ്യനെന്ന് പറയുന്നത്. മറ്റുള്ള ജീവികൾക്കൊന്നും ഇല്ലാത്ത ഒരു ദുർഗുണം മനുഷ്യനുണ്ട്. ഇതാണ് ഗുരു ഇവിടെ എൻ്റെ ഒരു എൻ്റെ ഒരു ഉള്ളിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം. ഒരുപക്ഷെ ഈ ഒരു കാര്യമായിരിക്കാം ഗുരു ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം മറ്റ് ഒരു കാരണവുമില്ലാതെ മറ്റൊരു ജീവിയെ ഉപദ്രവിക്കാനുള്ള മാനസികാവസ്ഥ ഉള്ളത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അകാരണമായിട്ടുള്ള ഉപദ്രവം, അകാരണമായി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തോന്നുക എന്നുള്ളത് മനുഷ്യ സഹജമായിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മനുഷ്യനിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പോൾ മറ്റുള്ള ജീവികളിലൊന്നും, മറ്റുള്ള ജീവികൾ നമുക്ക് ചുറ്റുപാട് നോക്കിയാലും മനസ്സിലാക്കാം, മറ്റുള്ള ജീവികളൊക്കെ അവയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് മറ്റുള്ള ഓരോ വസ്തുക്കളെയും അല്ലെങ്കിൽ ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണ് അവിടെ നടക്കുന്നതെങ്കിൽ ഇവിടെ നടക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ച് അവൻ എല്ലാത്തിനെയും നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവനെ ഉപദ്രവം ചെയ്യാത്ത വസ്തുക്കളെ പോലും നിരുപദ്രവം നിരുപദ്രവമായിട്ട് നിൽക്കുന്ന വസ്തുക്കളെ പോലും അവൻ എല്ലാം നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം ഉപദ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. ഇത് തന്നെയാണ് ഇന്നത്തെ പ്രകൃതിയുടെ അല്ലെങ്കിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഓരോ ദുരന്തങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ അനുഭവങ്ങൾക്കും. നാളെ നമുക്ക് ജലത്തിന് വേണ്ടിയിട്ട് ഒരു യുദ്ധമുണ്ടായേക്കാം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെയെല്ലാം മനുഷ്യൻ അവൻ്റെ ചൂഷണം അല്ലെങ്കിൽ അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവൻ അതിനെയെല്ലാം എന്താണ് വഴിതിരിച്ചു വിടുന്നു എന്നുള്ള ഒരു ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും സ്വധർമ്മം, നമുക്ക് ആവശ്യമുള്ളതിനെ മാത്രം ഉപയോഗിക്കുക, അല്ലാത്തതിനെ അതിൻ്റെ വഴിക്ക് വിട്ടുകളയുക. അതുപോലെ നിരുപദ്രവമായിരിക്കുന്ന ഒരു വസ്തുവിനെയും നമ്മൾ ഉപദ്രവിക്കാൻ തയ്യാറാവാതിരിക്കുക. ഇവിടെ ശ്രദ്ധേയമാകുന്ന മറ്റൊരു സംഗതി, ഒരിക്കൽ തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് വിശ്രമിക്കുന്ന സമയത്ത് തൃപ്പാദങ്ങളുടെ തുടയിൽ ഒരു തേൾ വന്ന് കുത്തി എന്നുള്ളൊരു കഥയുണ്ടല്ലോ. അപ്പോൾ ആ തേൾ വന്ന് കുത്തിയപ്പോൾ തൃപ്പാദങ്ങൾ ആ തേളിനോട് ചോദിക്കുന്നുണ്ട്, നാം കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒരു ജീവിയെയും ഉപദ്രവിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് നമ്മെ ഉപദ്രവിച്ചത് എന്ന്. അപ്പോൾ അപ്പോൾ തന്നെ ഇത് കേട്ട മാത്രയിൽ തന്നെ തേള് അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ നമുക്കൊരു സൂചന ഭഗവാൻ തരുന്നത്, ഈ ഒരു ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു തൃപ്പാദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംഭവവും ഈ ഒരു വരിയും നമുക്ക് കൂട്ടിച്ചേർത്ത് കാണാൻ കഴിയും. കാരണം നമുക്ക് ഉപദ്രവം ചെയ്യാത്ത ഒരു വസ്തുവിനെ നമ്മൾ ഉപദ്രവിക്കാൻ തയ്യാറായാൽ നാം സ്വയം നാശത്തിൽ പെടും എന്നുള്ള ഒരു സൂചനയാണ് ഭഗവാൻ ഇവിടെ കാട്ടിത്തരുന്നത്. ആ സംഭവത്തിലൂടെയും ഒരുപക്ഷെ തൃപ്പാദങ്ങൾക്ക് അതിനെ ഒഴിവാക്കാമായിരുന്നു, അല്ലേ? കാരണം ഒരു തേള് കുത്താൻ വരുമ്പോൾ തൃപ്പാദങ്ങളെ ഒരു കാരണവുമില്ലാതെ കൊണ്ട് ഉപദ്രവിക്കാനായിട്ട് ആ തേൾ തേളിന് മനസ്സ് തോന്നിയെങ്കിൽ അത് തൃപ്പാദങ്ങളുടെ ഇച്ഛയനുസരിച്ച് നടന്ന വെറും ലീല മാത്രമാണ്. നമുക്കറിയാം, എറുമ്പുകൾ കൂട്ടമായിരിക്കുന്ന പായയിൽ അല്ലെങ്കിൽ എറുമ്പിനെ മെത്തയാക്കിക്കൊണ്ട് കിടന്നിട്ടുള്ള ഭഗവാനിലേക്ക് ഒരെറുമ്പ് പോലും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കടിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ സംബന്ധിച്ച് ഒരു തേള് കുത്താനായിട്ടുള്ള ലീല ആടിയത് ഭഗവാൻ തന്നെയാണ്. അപ്പം ഇവിടെയും അങ്ങനെയുള്ള ലീലകളാണ് ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ള ഈ പരമേശ്വരൻ്റെ കുളത്തൂര് കോലത്തുകരയിലുള്ള ഭഗവാന്റെ ഭാഗത്തു നിന്നും ഇത്തരം ലീലകൾ തന്നെയാണ് സംഭവിക്കുന്നത്. ഒരുപക്ഷെ തൃപ്പാദങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തൃപ്പാദങ്ങളുടെ ആ ഒരു സ്വരൂപത്തെ നമുക്ക് ഈ കുളത്തു കുളത്തൂരുള്ള പരമേശ്വരനിലൂടെയും ദർശിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.